ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. ധനവാനും ലാസറും, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഈശോ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മളോട് ആവശ്യപ്പെടുന്ന വസ്തുതയാണ് കാരുണ്യപ്രവൃത്തി എന്ന് പറയപ്പെടുന്നത്. നമ്മൾ തപസ്സാചരണത്തിൻ്റെ ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുൻഗണനാക്രമത്തിൽ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഒന്നാമത് ദാനധർമ്മം, രണ്ടാമത് പ്രാർത്ഥന, മൂന്നാമത് ഉപവാസം. അങ്ങനെയാണ് ഈശോ അത് ഓർഡറിൽ പറയുന്നത് തന്നെ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം നമ്മളങ്ങനെ വായിക്കുന്നത്. അപ്പോൾ ഈ കാരുണ്യപ്രവൃത്തിയുടെ വലിയ പ്രാധാന്യത്തെക്കുറിച്ച് ഈശോ നമ്മളോട് സംസാരിക്കുക. പിന്നീട് 25-ാം അധ്യായം, മത്തായി 25-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടവരെയൊക്കെ ചെമ്മരിയാടുകളായി തിരിച്ചറിഞ്ഞ് വലതുവശത്തേക്ക് നിർത്തി അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ദൈവം. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാത്തവരെയൊക്കെ കോലാടുകളായി കണക്കാക്കി ഇടതുവശത്തേക്ക് നിർത്തി അവരെ നരകാഗ്നിയിലേക്ക് അയക്കുന്ന ദൈവം. ഇത് നമുക്കതിനെ കാണാൻ സാധിക്കുക. അപ്പോൾ കാരുണ്യപ്രവൃത്തിയുടെ വലിയ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന ഉപമയാണതെങ്കിൽ മറ്റൊരു ഉപമയാണ് ഈ ധനവാന്റെ ലാസറിൻ്റെ ഉപമ. യഥാർത്ഥത്തിൽ ധനവാൻ ലാസറിന് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. കഥ അവസാനിക്കുന്നിടത്ത് മരിച്ചു കഴിഞ്ഞിട്ട് ഈ ധനവാൻ നരകത്തിലേക്കും ഒരു വലിയ ഗർത്തത്തിനപ്പുറത്ത് അബ്രഹാത്തിന്റെ മടിത്തട്ടിൽ ലാസറും സ്വീകരിക്കപ്പെടുന്നു എന്നാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്. ധനവാൻ യഥാർത്ഥത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു തിന്മയും ഒരു ദ്രോഹവും ലാസറിനോട് ചെയ്തിട്ടില്ല. പറയുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ പടിവാതിക്കൽ ഈ ധനവാൻ എന്ന് ധനവാൻ്റെ പ്രത്യേകത പറയുന്ന അവൻ പട്ടും മൃദുല വസ്ത്രവും, ചുമന്ന പട്ടും മൃദുല വസ്ത്രവും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ പടിവാതിക്കൽ ലാസർ എന്നൊരാൾ, ഒരു ദരിദ്രൻ കിടന്നിരുന്നു. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാൻ്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. ആ വാക്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ധനവാൻ്റെ മേശയിൽ നിന്നും വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. വിശപ്പടക്കിയെന്നല്ല പറയുന്നത്, അത് ഒന്നും വീഴുന്നില്ല. ഈ വിഭവസമൃദ്ധമായ തീൻമേശയിൽ നിന്നും ഒരു കഷ്ണം അപ്പമോ മറ്റെന്തെങ്കിലും കാര്യം താഴേക്ക് വീഴുന്നത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലാസറിനെയാണ് നമ്മൾ സുവിശേഷം വായിക്കുന്നത്. പക്ഷേ അയാൾക്ക് കിട്ടുന്നില്ല. വീഴുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അവൻ ആഗ്രഹിച്ചു, അവന് കിട്ടിയില്ല. ലാസർ ദൈവം മാത്രം സഹായമായിട്ടുള്ളവൻ. ഈശോ ഇഷ്ടംപോലെ കഥ പറഞ്ഞിട്ടുള്ളതിൽ ആകപ്പാടെ ഇവിടെ മാത്രം, ഈ കഥയിൽ മാത്രമേ ഒരാൾക്ക് പേര് കൊടുത്തിട്ടുള്ളത് ലാസർ എന്നാണ്. കാരണം ഈ ഇങ്ങനെ നിസ്സഹായനായ മനുഷ്യനോടൊപ്പം ദൈവമുണ്ട്, അവൻ്റെ സഹായമായി എന്ന് ഓർപ്പിക്കാനാണ് ആ പേരവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ് ഈ ധനവാൻ്റെ പാപം? ധനവാൻ നരകാഗ്നിയിലേക്ക് പോയി. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, പിതാവായ അബ്രഹാമേ, ഇവനെ ഒന്ന് നാട്ടിലേക്ക് പറഞ്ഞു വെച്ചിട്ട് എൻ്റെ സഹോദരന്മാരുണ്ട്, അവന്മാരെങ്കിലും ഈ കാരുണ്യപ്രവൃത്തി ചെയ്തിട്ട് ഇവിടെ വരാതെ നിൻ്റെ അടുക്കിലേക്ക് എത്തട്ടെ. പറഞ്ഞില്ല. അവർക്ക് മോശയും പ്രവാചകന്മാരുണ്ട്. മരിച്ചവരിൽ നിന്നും ഒരാൾ ഉയർത്തെഴുന്നേറ്റ് എന്ന് പറഞ്ഞാലും അവരത് വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സുവിശേഷം അവസാനിക്കുന്നത്. എന്താണ് ഈ കാരുണ്യപ്രവൃത്തിയുടെ പ്രാധാന്യം. അന്ത്യവിധി നടപ്പിലാക്കാൻ പോകുന്നത് കാരുണ്യപ്രവൃത്തി വഴി അല്ലെങ്കിൽ അടിസ്ഥാനപ്പെടുത്തിയാണെന്നുള്ളത് മത്തായി 25-ാം അധ്യായത്തിൽ ലൂക്ക 16-ാം അധ്യായത്തിൽ നമ്മൾ ആവർത്തിച്ച് വായിക്കുന്ന രണ്ട് ഉപമകളിലൂടെയാണ്. രണ്ട് വ്യത്യസ്തങ്ങളായ ഉപമകളിലൂടെ നമ്മൾ വായിക്കുന്നത് തന്നെയാണ്. കാരുണ്യപ്രവൃത്തി ആണ് അന്ത്യവിധിയുടെ മാനദണ്ഡം. നമ്മൾ കുമ്പസാരത്തിനുള്ള ജപം സർവശക്തനായ ദൈവത്തോടും എന്ന് പറഞ്ഞു തുടങ്ങുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ അതിനകത്ത് പാപത്തിൻ്റെ ലിസ്റ്റുണ്ട്. ഒന്ന് ഓർത്തു നോക്കിയേ. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. അതിങ്ങനെ ഗ്രേഡ് കയറി കയറി പോവുക. വിചാരം കൊണ്ടുള്ള പാപം അത് വാക്കായി മാറുന്നു, പ്രവൃത്തിയായി മാറുന്നു. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഇതിങ്ങനെ ഗ്രേഡ് കയറി കയറി വലിയ പാപത്തിലേക്ക് പോവുകയാണ്. എന്നാൽ അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ പാപം ഏത്? ഉപേക്ഷയാനുള്ള പാപം. വിചാരത്താലും വാക്കാലും, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. അതിങ്ങനെ ആ ഒരു ഗണത്തിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഉപേക്ഷയാനുള്ള പാപമാണ് ഏറ്റവും ഏറ്റവും ഗൗരവപരമായ പാപം, വളരെ സീരിയസ് ആയിട്ടുള്ള പാപം. കാരണം എനിക്ക് എൻ്റെ മുമ്പിൽ ഒരാളെ സഹായിക്കാൻ ഒരു അവസരം കിട്ടിയിട്ട് ഞാൻ ഇടപെടുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളായിരുന്നു ഇടപെടാൻ വേണ്ടി ഉണ്ടായിരുന്നത്. ഒന്ന്, അവനിൽ നീ നിന്നെ തന്നെ കാണുക. മറ്റുള്ളവർ നിനക്ക് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് നീ ആഗ്രഹിക്കുന്നു, അത് നീ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതായത് അവനിൽ നീ നിന്നെ തന്നെ കാണണമായിരുന്നു, അത് നീ കണ്ടില്ല. രണ്ട്, ഈശോ പറയുന്നുണ്ട്, നീ എളിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്താൽ നീ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പോൾ അവരിൽ ഈശോയെ കാണണമായിരുന്നു, അതും കണ്ടില്ല. അവരിൽ ഈശോയെയും കണ്ടില്ല, നീ നിന്നെ തന്നെയും കണ്ടില്ല. ഇത് രണ്ടും കാണാതെ പോയതിൻ്റെ പേരിൽ അവൻ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നിനക്ക് സാധിക്കാതെ പോയി. അതുകൊണ്ട് നീ അവനിലേക്ക് കാരുണ്യപ്രവൃത്തിയുടെ കരം നീട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവൻ ദൈവത്താൽ പരിഗണിക്കപ്പെട്ടവനായി മാറുകയും നീ നരകാഗ്നിയിലേക്ക് എറിയപ്പെട്ടവനായി മാറുകയും ചെയ്യുന്നു. ഉപേക്ഷയുള്ള പാപമാണ് ഏറ്റവും വലിയ പാപം. മറ്റെല്ലാ പാപങ്ങളും വ്യത്യസ്തങ്ങൾ, വിചാരത്തിലുള്ള പാപങ്ങളുണ്ട്, വാക്കുകൊണ്ട് ഒരാളെ ദ്രോഹിക്കുന്ന പാപമുണ്ട്, പ്രവൃത്തി കൊണ്ട് ദ്രോഹിക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം പാപമാണ്, പാപമല്ലെന്നല്ല, അതിന് സീരിയസ്നെസ് ഉണ്ട്. പക്ഷേ ഇതിനേക്കാളെല്ലാം ഉപരി വളരെ സീരിയസ് ആയിട്ടുള്ള പാപം എന്ന് പറയപ്പെടുന്നത് ഉപേക്ഷയുള്ള പാപമാണ്. ഞാനൊരു നന്മ ചെയ്യാൻ സാധ്യത മുൻപിൽ ദൈവം ഒരുക്കിയിട്ട് നന്മ ചെയ്യുകയില്ല എന്ന് നിർബന്ധം പിടിച്ചിരിക്കുന്ന എതിർസാക്ഷ്യം, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹക്കുറവ്, തന്നോട് തന്നെ ദൈവത്തോടുള്ള സ്നേഹക്കുറവ് നമുക്കവിടെ പ്രകടമാകും. അപ്പോൾ കാരുണ്യപ്രവൃത്തിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഈ സുവിശേഷഭാഗം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഇന്നേ ദിവസം കൂടുതൽ കരുണയുള്ള, കൂടുതൽ ഹൃദയം നിറച്ച് കൂടുതൽ കരുണയുള്ള മനുഷ്യരായി മാറാനുള്ള കൃപയ്ക്കായിട്ട് കരുണാമയനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.